അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഒരു ജൈവ കീടനാശിനിയെ കുറിച്ചാണ്. നിങ്ങൾ വീട്ടിൽ പച്ചമുളക് വളർത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പച്ചമുളക് ചെടികളുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണ്. ഇത് നട്ട് ഏകദേശം ഇരുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള പച്ചമുളക് ചെടിയാണ്. നല്ല കരുത്തോടെയാണ് വളർന്നിരിക്കുന്നത്. ചിലതിലൊക്കെ മുളകും പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ബയോ വെർട്ടിസീലിയത്തെ പറ്റിയിട്ടാണ്. ഈ ബയോ വെർട്ടിസീലിയം എന്ന് പറയുന്നൊരു ജൈവ കീടനാശിനിയാണ്. അപ്പൊ ഇത് നമ്മൾ പച്ചക്കറികളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിലുള്ള നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യം എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മളെ ചെടികളെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പൊ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കർഷകരെ വലയ്ക്കുന്ന ഒന്നാണ് വെള്ളീച്ചയുടെ ശല്യം. ഈ വെള്ളീച്ചയുടെ ശല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക് ചെടിയാണ് ഏറ്റവും കൂടുതൽ വെള്ളീച്ച, പച്ചമുളക്, തക്കാളി ചെടികളൊക്കെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. നീരുറ്റി കടിച്ചു കഴിഞ്ഞാൽ ഇല മുരടിച്ചു പോകുന്ന ഒരു പതിവാണ്. പിന്നെ മുളക് പതിയെ പതിയെ നശിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ വെർട്ടിസീലിയം എന്ന് പറഞ്ഞ സാധനം ഈ വെള്ളീച്ച, അതുപോലെ തന്നെ ഇലപ്പേൻ, അതുപോലെ തന്നെ മുഞ്ഞ എന്നൊക്കെ പറയും പയറിനകത്ത്, ഇതിനൊക്കെ എതിരെയുള്ള നല്ല അടിപൊളി ഒരു ജൈവ കീടനാശിനിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വെർട്ടിസീലിയം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ലേറ്റ് ഈവനിങ് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു ജൈവമായിട്ടുള്ള സംഭവമാണ്, ഒരു ജൈവ ബാക്ടീരിയ ആണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പൊ നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോരുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഏർലി മോർണിംഗ് ഓർ ഈവനിങ് ആയിരിക്കണം ഇത് ഉപയോഗിക്കേണ്ടത്. വെർട്ടിസീലിയം ഉണ്ടല്ലോ, രണ്ട് ഫോമിൽ വരുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ലിക്വിഡ് ഫോമിലും അതുപോലെ തന്നെ പൗഡർ രൂപത്തിലും വരുന്നുണ്ട്. ലിക്വിഡ് ഫോം ആണെന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനിയിപ്പോ പൗഡർ രൂപത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ. ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ നിങ്ങൾക്ക് അത് മെഷർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു സംശയം കാണും. നിങ്ങളെ വീട്ടിലുള്ള ടേബിൾ സ്പൂണിൽ എടുക്കാൻ പറ്റുന്ന അളവാണ് ഇരുപത് ഗ്രാം എന്ന് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു തീപ്പെട്ടിക്കൂട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൊള്ളാൻ പറ്റുന്ന അത്രയും പൗഡറാണ് ഇരുപത് ഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്നത് വെർട്ടിസീലിയത്തിന്റെ പൗഡറാണ്. അപ്പൊ ഇതിനകത്ത് നിന്ന് ഇരുപത് ഗ്രാം ആണ് ഞാൻ എടുത്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിന്റെ തെളി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളത് വെച്ചതിന് ശേഷം അതിന്റെ മേളിൽ വരുന്ന തെളിഞ്ഞു വരുന്ന ആ വെള്ളം മാത്രം കോരിയെടുക്കുക. അതൊരു സ്പ്രേയറിൽ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെർട്ടിസീലിയം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം, ഉപയോഗിക്കുമ്പോൾ ഒന്ന് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ലേറ്റ് ഈവനിങ് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ആഫ്റ്റർ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുമ്പോഴത്തേക്കാണ് അതിന്റെ കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്.